ഞാൻ ഷൈനി, ഭർത്താവും മൂന്ന് മക്കളും ഒത്ത് സന്തോഷത്തോടു കൂടി ജീവിച്ച് പോരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. വിവാഹം കഴിയുന്നതിന് മുമ്പുള്ള എൻ്റെ ജീവിതം വളരെ സന്തോഷപൂർണമായിരുന്നു. സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന അവസ്ഥയിലൊന്നുമായിരുന്നില്ല ഞാൻ. എങ്കിലും സഹോദരങ്ങളോടൊപ്പം മാതാപിതാക്കന്മാരോടൊപ്പം സന്തോഷത്തോടു കൂടി ജീവിച്ചു പോരുകയായിരുന്നു. പഠനത്തിൽ അത്യാവശ്യം തരക്കേടില്ലാതെ വിജയിച്ചു പോന്നിരുന്നു. സാമ്പത്തികമായിട്ട് ജീവിതത്തിൽ പച്ച പിടിക്കുന്നതിന് വേണ്ടി ഞാൻ ബി എസ് സി നേഴ്സിംഗ് തിരഞ്ഞെടുത്തു. അതോടൊപ്പം ആതുര ശുശ്രൂഷയും എൻ്റെ ലക്ഷ്യമായിരുന്നു. ബി എസ് സി നേഴ്സിംഗ് നല്ല മാർക്കോടുകൂടി വിജയിക്കുവാൻ എനിക്ക് കഴിഞ്ഞു. ശേഷം മാതാപിതാക്കൾ എന്നെ നോബിയുമായി വിവാഹം ചെയ്ത് അയച്ചു. സാമ്പത്തികമായിട്ടും ഭദ്രതയുള്ള കുടുംബത്തിലേക്ക് ചെന്ന് കയറുവാൻ എനിക്കിടയായിത്തീർന്നു. ഞാൻ വളരെ സന്തോഷവതിയായിരുന്നു. എന്നാൽ വിവാഹത്തിനോടനുബന്ധിച്ചുള്ള അടുത്ത ദിവസങ്ങളിൽ തന്നെ നോബിയുടെ ക്രൂരമുഖങ്ങൾ എനിക്ക് അടുത്തറിയുവാൻ കഴിഞ്ഞു. സാമ്പത്തികമായിട്ട് ഭദ്രതയില്ലാത്ത എൻ്റെ കുടുംബത്തെ ആക്ഷേപിക്കാനും എന്നെ ജോലിക്ക് വിടാതെ വീട്ടിൽ തന്നെ അടിമപ്പണി ചെയ്യിക്കുന്നതിനുമാണ് വിവാഹം ചെയ്തു കൊണ്ട് വന്നിരിക്കുന്നതെന്നുള്ള യാഥാർത്ഥ്യം എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. എങ്കിലും വീട്ടിൽ സന്തോഷത്തോടുകൂടി ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി ജോലികൾ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് നീങ്ങി. ഇതിനിടയിൽ മൂന്ന് മക്കളുണ്ടായി. ഒരാൺകുട്ടിയും രണ്ട് പെൺകുട്ടികളും എനിക്ക് ജനിച്ചു. മക്കളുടെ വളർച്ചയുടെ കാലഘട്ടങ്ങളിലൊക്കെ അവരോടൊപ്പം സമയങ്ങൾ ചെലവഴിച്ച് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒന്നും ലക്ഷ്യത്തിലെത്താൻ ശ്രമിച്ചില്ല. മക്കളെ വളർത്തുന്നതിലും മക്കളുടെ പഠനകാര്യങ്ങളിലും അവരുടെ സന്തോഷങ്ങളിലും സമയങ്ങൾ ചിലവഴിച്ച് അവർ വളർന്നുകൊണ്ടേയിരുന്നു.
പതിയെ പതിയെ ഞാൻ മനസ്സിലാക്കി തുടങ്ങി, എൻ്റെ ജീവിതത്തിൽ ഒരു ജോലിയില്ലാതെ ജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. നോബിയുടെ മാതാപിതാക്കളിൽ നിന്നുള്ള ക്രൂരമായ വാക്കുകളും പീഡനങ്ങളുമൊക്കെ കൂടിക്കൂടി വന്നു. നോബിയുടെ സഹോദര സ്ഥാനത്തുള്ള അച്ഛൻ അച്ഛൻ്റെ ഇടപെടലുകൾ എൻ്റെ ജീവിതത്തെ വളരെയധികം ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരുന്നു. അവസാനം ഞാൻ തീരുമാനിച്ചു, ഒരു ജോലി കണ്ടെത്തണം. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ മിക്ക ഹോസ്പിറ്റലുകളിലും ഞാൻ എൻ്റെ ബയോഡേറ്റയുമായി കയറിയിറങ്ങി. ആരും ഒരു ജോലി തരാൻ തയ്യാറായിരുന്നില്ല. നോബിയുടെ നോബിയുമായുള്ള വിവാഹ ബന്ധത്തിൽ നിന്ന് വേർപിരിയാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. വിവാഹബന്ധം വേർപെടുത്തുന്നതിനുള്ള എല്ലാ പെറ്റീഷനുകളും കൊടുത്ത് ഞാൻ നോക്കിയിരുന്നു. നോബി കോടതിയിലെങ്ങും ഹാജരാകാൻ തയ്യാറായിരുന്നില്ല. പരമാവധി എന്നെ വീണ്ടും ഉപദ്രവിക്കുന്നതിന് നോബി സന്തോഷം കണ്ടെത്തുന്നതായിട്ട് എനിക്ക് തോന്നിത്തുടങ്ങി. മുട്ടിയ വാതിലുകളൊന്നും തുറക്കാതെ വന്നപ്പോൾ ഈ ഭൂമിയിലെ ജീവിതം എത്ര നരകതുല്യമാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഒരു പെണ്ണായി ജനിച്ച എനിക്ക് തിരിച്ച് എൻ്റെ ഭവനത്തിൽ ചെന്ന് കയറിയാൽ കിട്ടുന്ന സ്വീകരണം എത്രത്തോളം സന്തോഷം ഇല്ലാത്ത സാഹചര്യങ്ങളിലേക്കായിരിക്കുമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ ഈ ലോകത്ത് നിന്നും തിരിച്ചൊരു യാത്രയ്ക്ക് ഞാൻ തയ്യാറായി. എന്നെ ഏറെ വേദനിപ്പിച്ചത് എൻ്റെ രണ്ട് പെൺമക്കളുടെ ജീവിതം ഈ ഭൂമിയിൽ എന്തായിത്തീരുമെന്നുള്ള ചിന്തയായിരുന്നു. മകൻ മകനെ നോബിയുടെ മാതാപിതാക്കൾ നോക്കും, പെൺമക്കളെ ആര് നോക്കും? പെൺമക്കൾ ഈ ലോകത്തിന്, ഈ ഭൂമിക്ക് വേണ്ടാത്തവരാണെന്നൊരു ചിന്തയിൽ ഞാൻ എൻ്റെ പെൺമക്കളെയും കൊണ്ട് തന്നെ ജീവിതം അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചു. എനിക്ക് ജീവിക്കുവാൻ ഭൂമിയിൽ അർഹതയുണ്ടായിരുന്നു. എൻ്റെ സന്തോഷങ്ങളെല്ലാം ഈ ഭൂമിയിൽ നശിപ്പിക്കാൻ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ജീവിച്ച കാലങ്ങളിലൊക്കെ എൻ്റെ കണ്ണീര് മാത്രമേ ഭൂമിയിൽ വീണിട്ടുള്ളൂ. ആരോടും പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെ ഞാൻ എൻ്റെ ജീവിതം കഴിച്ചുകൂട്ടി.
എന്നെയും എൻ്റെ പെൺമക്കളെയും കൊണ്ട് ആരും അവരുടെ ജീവിതം കളയണ്ട എന്നുള്ളൊരു തോന്നലിൽ നിന്നുകൊണ്ട് ഞാൻ എൻ്റെ മക്കളെയുമായി പോകാൻ തന്നെ തീരുമാനിച്ചു. നിരവധി രാത്രികളിൽ ഞാൻ ഉറക്കമില്ലാതെ ഇരുന്ന് ഇതിനെക്കുറിച്ച് ആകുലപ്പെട്ടു. മക്കളോടൊപ്പം മക്കളുടെ കൂടെ ജീവിതം അവസാനിപ്പിക്കുന്നതിൽ ഞാൻ വളരെയധികം വേദനിച്ചു. പക്ഷേ ഈ വേദനകൾക്കപ്പുറവും ഈ ലോകത്തിലെ ജീവിതം നൽകുന്ന കൈപ്പേറിയ അനുഭവങ്ങൾ എന്നെ മരണത്തിലേക്ക് തന്നെ കൊണ്ടെത്തിച്ചു. സന്തോഷവും സമാധാനവും തരേണ്ടിയിരുന്ന ഇടങ്ങളിൽ നിന്നൊക്കെ കിട്ടിയ ക്രൂരമായ പീഡനങ്ങൾ എൻ്റെ മനസ്സിനെയും ശരീരത്തിനെയും നോവിപ്പിച്ചു. ഒരു നേരത്തെ ആഹാരത്തിനും ഒരു വസ്ത്രത്തിനും ഞാൻ കൈനീട്ടി നടക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് വരെ എത്തി. എൻ്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, എൻ്റെ ശിഷ്ടകാലമുള്ള ജീവിതം, ഇതിനൊക്കെ പണം കണ്ടെത്തേണ്ടിയിരുന്നു. ഒരു ജോലി നൽകാൻ ആരെങ്കിലും തയ്യാറായിരുന്നെങ്കിൽ എനിക്കൊന്ന് കയറി കയറിക്കിടക്കാൻ, എൻ്റെ മനസ്സിനെ ഒന്നറിയാൻ, എൻ്റെ സന്തോഷങ്ങൾ ഒന്ന് കേൾക്കാൻ, എൻ്റെ സങ്കടങ്ങൾ ഒന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോവുകയില്ലായിരുന്നു. ജീവിതം അവസാനിപ്പിക്കാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. ഇനിയൊരിക്കലും തിരിച്ചു വരാത്ത സങ്കടങ്ങളില്ലാത്ത ലോകത്തേക്ക് ഞങ്ങൾ മൂന്ന് പേരും യാത്രയാവുകയാണ്. എൻ്റെ മരണശേഷം, ഞങ്ങളുടെ മരണശേഷം വിലപിക്കുന്നതിനും നിരവധിയായ ആളുകളുണ്ടാകും. എല്ലാത്തിനും മാപ്പ് പോകുന്നു.